ഈ ക്യാമ്പസുകളിൽ മാത്രമല്ല, ഇപ്പോൾ യുവാക്കളുടെ ഇടയിൽ വളരെയധികം പ്രാധാന്യത്തോടു കൂടി വരുന്ന ലഹരിയാണ്. ഇപ്പോൾ സിനിമയെക്കുറിച്ചാണല്ലോ പലരും ചർച്ച ചെയ്യാറുള്ളത്. സിനിമ ലഹരിയെക്കുറിച്ചുള്ള പല സിനിമകളും നിർത്തണം എന്ന് പറയുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഞാനും ലാലുവൊക്കെ അഭിനയിച്ച നാടോടിക്കാറ്റും പട്ടണപ്രവേശവും അങ്ങനെ ഒട്ടേറെ സിനിമകൾ കണ്ടിട്ട് ആരും വയലൻസിലേക്ക് പോയിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള മെസ്സേജുകളല്ല സിനിമയിൽ കൊടുക്കേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നല്ല നല്ല ആശയങ്ങളും നല്ല നല്ല ചിന്തകളും നല്ല നല്ല രീതിയിലുള്ള സിനിമകളാണ് മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ആവശ്യം. അല്ലാതെ തലതല്ലിപ്പൊളിക്കലല്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
അടിപൊളി, പൊളിച്ചു ചെയ്തു അല്ലേ? യഥാർത്ഥത്തിൽ ശ്രീനിവാസൻ പറയുന്നത് പോലെ തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പറഞ്ഞതിനകത്തൊരു മെസ്സേജ് ഉണ്ട്. തലതല്ലി പൊളിക്കലല്ല ഈ കാലത്തിൻ്റെ കല എന്ന് പറയുന്നത്. ഈ നാടോടിക്കാറ്റൊക്കെ കണ്ടിട്ട് നമ്മളിരുന്ന് ചിരിക്കുകയാണ് ചെയ്തത്, കിലുക്കം കണ്ടിട്ട് ചിരിക്കുകയാണ് ചെയ്തത്, ചിത്രം കണ്ടിട്ട് ചിരിക്കുകയാണ് ചെയ്തത് അല്ലേ? എത്രയെത്ര സിനിമകൾ, ആ സിനിമകളിലൊക്കെ നമുക്ക് കിട്ടിയൊരു ഹ്യൂമർ വളരെ പ്രധാനപ്പെട്ട കാര്യവുമാണ്. തമ്മിൽ തലതല്ലി കുടിക്കാനും ചോര കൊണ്ട് സർബത്തടിച്ച് കുടിക്കാനും പറയുന്ന സിനിമകളായിരുന്നില്ല എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം.